മച്ചന്മാരെ, നമ്മളെ തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ മച്ചന്മാരെ. അപ്പൊ നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട് ഇവിടെ. ഇവൾക്ക് ഇവൾക്ക് ഇപ്പൊ കറക്റ്റ് ഏജ് എന്ന് പറയാൻ മുപ്പത്താറ് ദിവസം പ്രായമുണ്ട് ഇവൾക്ക്. അപ്പൊ നമ്മൾ അത് ആര് നമ്മുടെ ഈ ടൗണിൽ ആര് പറയണോ ആൾക്ക് നമ്മൾ ക്യാഷ് പ്രൈസ് സമ്മാനം കൊടുക്കുക കേട്ടോ മച്ചാന്മാരെ. അപ്പൊ നമുക്ക് ചോദിച്ചു നോക്കാം. ഈ കാണുന്ന ചേട്ടന്മാർ ചോദിച്ചു നോക്കാം ആദ്യം. ഈ പപ്പിക്ക് കറക്റ്റ് ഏജ് എത്ര എത്ര ഏജ് ആയിട്ടുണ്ട് പറയാൻ പറ്റുമോ? പറഞ്ഞ് കറക്റ്റ് ഏജ് പറയുകയാണെങ്കിൽ ഞാൻ നമ്മുടെ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
മൂന്ന് മാസം.
മൂന്ന് മാസമല്ല, മൂന്ന് മാസം. ഒരു ചാൻസ് കൂടി തരാം.
നാല്.
എത്ര ഏജ് ഉണ്ട്?
ഞങ്ങൾ നോക്കട്ടെ.
നഖം നോക്കിയിട്ടൊക്കെ പറയാൻ പറ്റുമോ? കറക്റ്റായിട്ട് ദിവസം പറയുകയാണെങ്കിൽ ഇപ്പൊ ക്യാഷ് പ്രൈസ് ലൈവിൽ ഇപ്പൊ കിട്ടും.
ഞാൻ പറയട്ടെ,
നിക്ക് നിക്ക്. ഈ ഈ ചേട്ടൻ ഒരു പ്രാവശ്യം കൂടി പറയട്ടെ.
നാല് മാസം.
നാല് മാസം അല്ല കേട്ടോ. ഈ വീഡിയോ elanad sujith എന്നാണ് എൻ്റെ പേര്. ഇത് തുടർന്നിട്ട് കാണണമെന്ന് വെച്ചാൽ വൈകുന്നേരം പോസ്റ്റ് ഇടും. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതിന്റെ കറക്റ്റ് ഏജ് ഞാൻ തുടക്കത്തിൽ പറയുന്നുണ്ട്.
രണ്ട് മാസം.
ഇരുപത്തിരണ്ട് ദിവസം.
ഇരുപത്തിരണ്ട് ദിവസം അല്ല കേട്ടോ.
അല്ല അല്ല, എനിക്കറിയില്ല ചേട്ടാ, പട്ടീനെ കുറിച്ച് എനിക്ക് അറിയില്ല.
അല്ല, അറിയില്ല ചേട്ടൻ അറിയും. വെറുതെ ഒരു ഗസ് ചെയ്തിട്ടൊരു ദിവസം പറഞ്ഞോ, ക്യാഷ് പ്രൈസ് ഇപ്പൊ തന്നെ കിട്ടും.
രണ്ട് മാസം.
മൂന്ന് മാസം, മൂന്ന് മാസം.
രണ്ട് മാസമല്ല. ഏ അല്ല,
ഒരു മാസം.
ഒരു മാസമാണ്, പക്ഷെ ദിവസം പറയണം.
ദിവസം.
കഴിഞ്ഞു, ചാൻസ് കഴിഞ്ഞു. പറയാ പറയാ ഒരു മാസമല്ല, ദിവസം ദിവസം. ചേച്ചിയെ, ഇതിന്റെ ഏജ് പറയുകയാണെങ്കിൽ നമ്മൾ ക്യാഷ് പ്രൈസ് സമ്മാനം ഉണ്ട്, പറയാൻ പറ്റുമോ?
എത്ര വയസ്സ് വയസ്സായി?
ഏ എത്ര ദിവസമാന്ന് കറക്റ്റായി പറയുകയാണെങ്കിൽ ക്യാഷ് പ്രൈസ് സമ്മാനം ഉണ്ട്. വീഡിയോ എടുത്ത ചാനലിൽ വരേണ്ട കുഴപ്പമുണ്ടോ? ചേച്ചി പറഞ്ഞോളൂ, ഇതിന്റെ ഏജ് എത്രയുണ്ട്?
ഒരു മൂന്ന് മാസം.
ദിവസം പറഞ്ഞോ?
ദിവസം ദിവസം ഒരു കൂടി വന്ന ഒരു തൊണ്ണൂറ് ദിവസമായി.
ആ, തൊണ്ണൂറ് ദിവസമല്ല. ഒരു ചാൻസ് കൂടി തരാം. ദിവസം പറഞ്ഞാ മതി.
അമ്പത്.
അല്ല ചേച്ചി, ഈ വീഡിയോ elanad sujith എന്നാണ് എൻ്റെ യൂട്യൂബ് ചാനലിന്റെ പേര്. ഈ വീഡിയോ നമ്മുടെ ചാനലിൽ കാണാം. അപ്പൊ ആരാണ് ആൻസർ പറഞ്ഞത് അതിലൊക്കെ അറിയാൻ പറ്റും കേട്ടോ.
ഇതെന്താ?
ഇത് ലാബർ ഡോഗ്. ആ, അപ്പൊ നമുക്ക് ആരാണ് കറക്റ്റ് ആൻസർ പറയുന്നത് അറിയാൻ പറ്റും. നോക്കി നോക്കാം.
നാളെ വരുമ്പോ.
ചേട്ടാ, ഈ ഡോഗിന് എത്ര ഏജ് പറയുകയാണെന്നുണ്ടെങ്കിൽ ക്യാഷ് പ്രൈസ് സമ്മാനം ഉണ്ട്. വെറുതെ ഒരു ദിവസം ഗസ് ചെയ്താൽ മതി.
ആറ് മാസം.
ആറ് മാസമല്ല, ഒരു ഒരു വട്ടം കൂടി ചാൻസ് തരാം. ദിവസം പറഞ്ഞാൽ മതി.
ദിവസ
ആ
ആറ് മാസം പിന്നെ ദിവസം പറയണ.
ഏ അല്ല, ആറ് മാസം എന്നല്ല, ഒരു ദിവസം പറഞ്ഞാൽ മതി.
ആറ് മാസം എന്ന് പറയുമ്പോ
എത്ര ഡേയ്സ് ആയെന്നുള്ളൂ. ആറ് മാസം ആയിട്ടില്ല.
അതെ,
പപ്പിക്കുട്ടിയാണിത്.
അത് ശരി. ആ ആ. അപ്പൊ ആറ് മാസം ഒരു ആറ് മാസം എന്ന് പറയുമ്പോ നൂറ്റമ്പത്, ആ ഒരു നൂറ്റമ്പത് ദിവസം കൂട്ടിക്കോ.
ഇല്ല ചേട്ടാ, അല്ല.
ഏ എത്രയാ?
എൻ്റെ elanad sujith എന്നാണ് എൻ്റെ ചാനലിന്റെ പേര്.
ഓക്കെ
അതിൽ കയറി നോക്കി കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരം അറിയാൻ പറ്റും ആരാണോ പറഞ്ഞ അവർക്ക് ക്യാഷ് പ്രൈസ് കൊടുക്കും.
ഓക്കെ ഓക്കെ.
നമുക്കിങ്ങനെ ഓട്ടോ സ്റ്റാൻഡിലേക്ക് പോവാം, ചോദിച്ചു നോക്കാം. ചോദിച്ച് ചോദിച്ചു പോവാം. ചേട്ടന്മാർ ഇത്തിരി ഗൗരവം തോന്നുന്നുണ്ട്, അപ്പൊ വേണ്ട, തിരിച്ചു പോവാം മച്ചന്മാരെ. നമുക്ക് ഈ ഓട്ടോക്കാരൻ ചേട്ടന്മാരടുത്ത് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഈ പപ്പിക്ക് എത്ര ദിവസമാന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ക്യാഷ് പ്രൈസ് സമ്മാനം തരാം. ആ ദിവസമായിട്ടുള്ളൂ.
ദിവസമാണോ?
ആ ദിവസം രണ്ടു വട്ടം ചാൻസ് ഉണ്ട്.
എത്ര ദിവസം ഇവിടെ സമ്മാനം?
അല്ല
മുപ്പത്തിനാല് ദിവസം.
അല്ല, ഈ elanad sujith എന്നാണ് എൻ്റെ യൂട്യൂബ് ചാനലിന്റെ പേര്. ഈ ടൗണിൽ തന്നെ ഉണ്ടാവും. ഇന്ന് വൈകുന്നേരം അഞ്ച് അമ്പത്തൊമ്പതിന് പോസ്റ്റ് ഇടും കറക്റ്റ് ആൻസർ പറയുന്നവർക്ക്. അല്ല
അതിന്റെ പ്രായം പറഞ്ഞ സമ്മാനം
അല്ല
പറഞ്ഞോളൂ. എന്താണ് പറയണ്ട, പറഞ്ഞോളൂ. എത്ര ദിവസം ഇവിടെ സമ്മാനം? അറുപത്.
അല്ല അല്ല ഏ അല്ല, ചാനലിന്റെ തുടക്കത്തിന്റെ ഏജ് പറഞ്ഞിട്ടുണ്ട്. എല്ലാം പോസ്റ്റ് പോസ്റ്റ് ആവും. കറക്റ്റ്. ചേട്ടൻ അതിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി ചേട്ടന് ചാൻസ് ഇല്ല, അന്യ ചാൻസ് ഇല്ല.
മുപ്പത്തഞ്ച്,
ആ ശരി.
ഇരുപത്തെട്ട്.
അല്ല, ആർക്കെങ്കിലും അറിയോ?
മച്ചവരെ കറക്റ്റ് ആൻസർ ആരും പറഞ്ഞിട്ടില്ല. നമ്മുടെ ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്നത് ആളുകളുടെ ഇടയിൽ നിന്നല്ല. മുപ്പത്തിയാറ് ദിവസം ആ വെയിൽ കൊണ്ട് എരപ്പായിട്ടാ. നമ്മുടെ ആര് കറക്റ്റ് ആൻസർ പറയുന്നതെന്ന് അറിയില്ല. പോയി നോക്കാം.
ഒരു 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 ഗോൾഡൻ
ഈ ചേട്ടന്മാരടുത്ത് ചോദിച്ചോ. ചേട്ടാ, ഈ പപ്പിക്ക് വീഡിയോയിൽ വരുന്നുണ്ട്, കുഴപ്പമുണ്ടോ?
വേണ്ട.
ആ ഓക്കെ ചേട്ടൻ. ഈ പപ്പിക്ക് കറക്റ്റ് ദിവസം പറയുകയാണെങ്കിൽ ക്യാഷ് പ്രൈസ് സമ്മാനമുണ്ട്.
അല്ല, എനിക്ക് താല്പര്യം താല്പര്യം
താല്പര്യം? ഓക്കെ ഏട്ടാ, ശരി. വീഡിയോയിൽ വരാൻ താല്പര്യമുണ്ടോ? ഈ പപ്പിക്ക് കറക്റ്റ് ഏജ് പറയുകയാണെങ്കിൽ ക്യാഷ് പ്രൈസ് സമ്മാനമുണ്ട്. ദിവസം
എന്താണ്?
ഏ ഈ പപ്പിയുടെ ഇതൊരു ലാബർ ഡോഗ് ഡോഗാണ്, പപ്പിയാണ്.
മനസ്സിലായില്ലേ?
ഇതിന് മുപ്പത് ദിവസവും നാൽപ്പത്തഞ്ച് ദിവസത്തിന്റെ ഉള്ളിൽ പ്രായമായിട്ടുള്ളൂ. കറക്റ്റ് ഡേ ദിവസം പറയുകയാണെന്നുണ്ടെങ്കിൽ ക്യാഷ് പ്രൈസ് സമ്മാനമുണ്ട്. ഇത് ലാബിന്റെ ഡോഗാണ്, പപ്പി.
പത്ത് ദിവസം, മുപ്പത് ദിവസം, നാൽപ്പത് ദിവസം.
ഏ ആ അതിനുള്ളിലാണ് ഇതിന്റെ പ്രായം.
കറക്റ്റ്.
ആ ഇത്രയും ഞാൻ ഇത്ര നേരം നമ്മൾ അതൊന്നും പറഞ്ഞില്ല, ചേട്ടൻ്റെ അടുത്ത് ഇത്രയും ഇതായിട്ട് പറയുകയാണ്.
നമുക്ക് അറിയില്ലേ പക്ഷെ
ഒരു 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 ദിവസം പറഞ്ഞോ?
ഓരോ ദിവസം ഇതിന് മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ടോ? അല്ല, ഈ വീഡിയോയിൽ നോക്കിയാൽ മതി. elanad sujith എന്ന എൻ്റെ യൂട്യൂബ് ചാനലിന്റെ പേര്,
ഏത് ചാനലില്
elanad sujith എന്ന യൂട്യൂബ് ചാനലിന്റെ പേര്, അതിൽ നോക്കിയാൽ മതി. ഞാൻ വീഡിയോ ആർക്കാണ് കിട്ടിയെന്ന് അറിയാൻ പറ്റും കേട്ടോ.
അറിയില്ല. ഏത് ഏത് ചാനലുണ്ട്? ചാനൽ എന്നാണ്
elanad sujith, elanad sujith. ചേട്ടാ, ഈ പപ്പിക്ക് എത്ര ഏജാന്ന് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ക്യാഷ് പ്രൈസ് സമ്മാനമുണ്ട്. വീഡിയോയിൽ വരേണ്ട കുഴപ്പമുണ്ടോ
ഇല്ല.
ചേട്ടന്?
ഒരു
ഇത് ഇത് ലാബിന്റെ പപ്പിയാണ്.
ആ
ഏകദേശം ഞാനിപ്പോ ഇത്ര നേരം കറക്റ്റ് ദിവസം പറഞ്ഞില്ല, ഒരു മുപ്പത് ദിവസം തൊട്ട് അമ്പത് ദിവസം വരെ ഇടയിലാണ് ഇതിന്റെ ഏജ്.
ആ
കറക്റ്റ് ഒരു ദിവസം പറയുകയാണെങ്കിൽ ക്യാഷ് പ്രൈസ് സമ്മാനമുണ്ട്.
നാൽപ്പത്തിരണ്ട് അല്ല,
അല്ല ചേട്ടനറിയോ? വെറുതെ ഒന്ന് പറഞ്ഞോ.
ഗസ് ചെയ്തോ? ദിവസമോ? ആ,
ഒരു
മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്.
ഏ അല്ല, അടുത്തെത്തി ചേട്ടാ.
ആ.
അച്ഛന്മാരെ, ഈ മുപ്പത്തി ആറ് ദിവസം ആർക്കും റൗണ്ട് എത്തുന്നില്ല. നമ്മളിത് എത്രയും പെട്ടെന്ന് ആർക്കെങ്കിലും കിട്ടട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ചേട്ടാ, ഞാനൊരു യൂട്യൂബറാണ്. എൻ്റെ പേര് elanad sujith എന്നാണ്. ഇതിന് എത്ര ഏജ് ആയി എന്ന് പറയുകയാണെങ്കിൽ മുപ്പത് ടു ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിന്റെ ഉള്ളിലുള്ളൂ ഈ പപ്പിയുടെ പ്രായം. അത് കറക്റ്റ് എത്ര ദിവസമാന്ന് പറയുകയാണെങ്കിൽ ക്യാഷ് പ്രൈസ് സമ്മാനമുണ്ട്.
അത് നമുക്ക് പറയാൻ കറക്റ്റ് പറയാൻ അറിയില്ല ചേട്ടാ.
ഏയ് ചേട്ടാ, ഒരു ദേവി ഈശ്വരീയ വിശ്വാസിയാന്നാ തോന്നുന്നു.
എന്നാല് മുപ്പത്തിരണ്ട് ദിവസം.
മുപ്പത്തിരണ്ട് ദിവസോ?
ആ ആ.
മുപ്പത്തിരണ്ടോ? അല്ല ചേട്ടാ, ശരി ഓക്കെ. ആ ചേട്ടനും അറിയില്ല.
ഏ ചേട്ടാ ഒന്ന് പറഞ്ഞോ, വെറുതെ വെറുതെ ഒന്ന് പറഞ്ഞോ, എത്ര ദിവസമായിന്ന് പറയൂ.
പറയ്, എന്തിനാണ് ഇതാ?
ആ
ഇത് കൃത്യമായിട്ട് ഞാൻ പറയാം, രണ്ട് മാസമായി.
ആ രണ്ട് മാസമല്ല, അതല്ലേ പറഞ്ഞു മുപ്പത് ടു നാപ്പത്തഞ്ച് ദിവസത്തിനുള്ളിലായിട്ടുള്ളൂ, നാൽപ്പത് ദിവസത്തിനുള്ളിൽ.
അങ്ങനെ ആ
ഒരു ദിവസം പറഞ്ഞോ
ഒരു ഇരുപത്തെട്ട് ദിവസം.
ചേട്ടാ? എന്താ പറയണ, മുപ്പത് ദിവസത്തിന്ന് നാപ്പത്തി നാപ്പത് ദിവസം
മുപ്പത് തൊട്ട് നാല്പത്തഞ്ച് ദിവസം, ആ പതിനഞ്ച് ദിവസത്തിനുള്ളില്.
അതെ, അപ്പൊ ഒരു മുപ്പത്തഞ്ച് ദിവസം.
ഉള്ളില് മുപ്പത്തഞ്ച് ദിവസം അല്ല ചേട്ടന് അടുത്ത് വരെ എത്തിയിട്ടാ.
വാ.
ആ ചേട്ടാ, ഈ പപ്പിക്ക് കറക്റ്റ് ഒരു മുപ്പത് നാപ്പത് ദിവസത്തിന്റെ ഉള്ളില് പ്രായമുണ്ട്.
ആ
അത് ദിവസം എത്രയെന്ന് പറഞ്ഞാൽ നമ്മള് ക്യാഷ് പ്രൈസ് കുറെ നേരം അലയണു, ക്യാഷ് പ്രൈസ് സമ്മാനമായിട്ട് കിട്ടും.
മുപ്പത്താറ് ദിവസം.
എത്ര?
മുപ്പത്താറ് ദിവസം.
മുപ്പത്താറ് ദിവസം.
ആ.
കറക്റ്റ് ആണ് കേട്ടോ മച്ചാൻ വരെ. അപ്പൊ നമ്മള് ക്യാഷ് പ്രൈസ് കയ്യോടെ കൊടുക്കുകയാണ്. പപ്പീനെ പിടിക്ക്. അപ്പൊ മച്ചാന്മാരെ, നമ്മുടെ ക്യാഷ് പ്രൈസ് സമ്മാനം അവർക്ക് കൊടുക്കുകയാണ്.
പയ്യണ്ട്.